അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ ഫീഹി. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പുതിയ തലമുറയെക്കുറിച്ചാണ് ഇന്ന് നമ്മളെമ്പാടും കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മെ ആശങ്കയുണർത്തുന്ന ഒരുപാട് ചോദ്യങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. 13 വയസ്സു മുതൽ ലഹരി ശീലിച്ച തൻ്റെ പൊന്നുമകനെ സഹിക്കവയ്യാതെ പോലീസിലേൽപ്പിച്ച ഉമ്മയുടെ കഥ നമ്മൾ കേൾക്കുകയുണ്ടായി. ടെക്നോളജിയിൽ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ശീലങ്ങളുമായി നമ്മുടെ മക്കൾ ശീലിക്കുമ്പോൾ ക്ഷമ അവലംബിക്കാൻ അവർക്ക് സാധിക്കാതെ പോകുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ മക്കളെ ഇന്ന് നാം പഠിപ്പിക്കേണ്ട ഏറ്റവും വലിയ സന്ദേശം ക്ഷമയാണ്. ഇന്നല്ലാഹ മഅസ്സാബിരീൻ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശമാണ്. ലഹരിയോട് നോ പറയാനുള്ള ക്ഷമയാണ് നാം മക്കളെ ശീലിപ്പിക്കേണ്ടത്. ചീത്ത കൂട്ടുകെട്ടുകളോട് വേണ്ടെന്നു പറയാൻ, അരുതെന്നു പറയാനുള്ള ക്ഷമയാണ് നാം മക്കളെ ശീലിപ്പിക്കേണ്ടത്. അവധിക്കാലത്തേക്ക് നാം എത്തുമ്പോൾ നമ്മുടെ മക്കളെ ചേർത്തു പിടിക്കാനും നന്മയുടെ പാഠങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കാനും മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം എമ്പാടും അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. ശാഖയിലും മണ്ഡലങ്ങളിലും ഇഖ്റ മോറൽ സ്കൂൾ എന്ന പേരിൽ ഖുർആനും ഹദീസും പഠിക്കുന്ന, പരിശീലിക്കുന്ന പാഠശാലകൾ MSM അവധിക്കാലത്ത് തുറക്കുകയാണ്. ജില്ലാ തലങ്ങളിൽ നോക്കുമ്പോൾ അലൈവും ബ്ലൈസ് ക്യാമ്പുകളുമെല്ലാം നമുക്ക് നമ്മുടെ മക്കൾക്ക് ദീനിയായി മുന്നോട്ടു പോകാനുള്ള വാതിലുകളായി തുറന്നു വെക്കപ്പെടുകയാണ്. നമ്മുടെ മക്കളെ ഈ പരിശീലന കളരികളിലൂടെ ദീനിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുക. പുതിയ കാലത്ത് അവധിക്കാലത്തെ നന്മയുടെ മാർഗത്തിലേക്ക് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.